പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൽ പച്ചത്തുരുത്ത് പദ്ധതിയുടെ ഭാഗമായി അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവിൽ വൃക്ഷത്തൈകൾ നട്ടു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഗ്രാമപഞ്ചായത്തിൽ പച്ചത്തുരുത്ത് പദ്ധതിയുടെ ഭാഗമായി അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവിൽ വൃക്ഷത്തൈകൾ നട്ടു. പച്ചയിലേക്ക് വീണ്ടുമൊരു പിച്ചവെക്കൽ എന്ന പേരിലാണ് പരിപാടി നടത്തുന്നത്. മണ്ണിന്റെ ഘടനയും ജലാംശവും നശിപ്പിക്കുന്ന വൃക്ഷങ്ങളെ തിരസ്കരിച്ച് മണ്ണും ജലവും സംരക്ഷിക്കുന്ന മരങ്ങൾ വെച്ചുപിടിപ്പിച്ച് കാവിനെയും പരിസര പ്രദേശങ്ങളെയും ഹരിതാഭമാക്കുക എന്നതും പച്ചത്തുരുത്തുകൊണ്ട് ലക്ഷ്യമിടുന്നു. അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് മണ്ഡപത്തിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് അംഗം പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കണക്കായ പച്ചത്തുരുത്തുകൾ, അത് മിയാവാക്കി എന്ന രണ്ട് സെന്റ് പോലുള്ള മിയാവാക്കി പച്ച പിന്നെ വനങ്ങൾ, അതെല്ലാം ഈ പ്രകൃതിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഹരിത കേരള മിഷൻ, ഒരു മിഷൻ തന്നെ അതിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. ആയിരക്കണക്കായ സന്നദ്ധ പ്രവർത്തി. ഇപ്പം നമ്മൾ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം കഴിഞ്ഞു. കോടിക്കണക്കായ വൃക്ഷങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും നട്ടത്. സന്നദ്ധ സംഘടനകൾ സംഘടന ഒക്കെ ഏറ്റെടുത്ത് നടത്തി. അതിൽ കുറേയെല്ലാം നശിച്ചു പോകും, കുറേയെല്ലാം ജീവിക്കും. അപ്പൊ ഇത് ഈ തുടർച്ചയായി നമ്മുടെ വായു മലിനമാകാതിരിക്കാൻ, മലിന വായുവിനെ ശുദ്ധീകരിക്കാൻ, നമ്മുടെ ജലസ്രോതസ്സുകൾ അത് നശിക്കാതിരിക്കാൻ ഇത് എങ്ങനെ നടക്കുക? അത് തീർച്ചയായിട്ടും പക്ഷിമൃഗാദി തേനീച്ച പോലുള്ള ചെറു പ്രാണിജീവികളെ കൊണ്ട് തന്നെയാണ്. ഒരു സ്ഥലത്ത് ഉണ്ടാകുന്ന വിത്തുകൾ, ഇപ്പം നമ്മുടെ വവ്വാലുകൾ അവ ശേഖരിച്ച് അത് ഫലവൃക്ഷം കഴിച്ചത് മറ്റ് പല സ്ഥലങ്ങളിലേക്കും ആ വിത്തുകൾ എത്തിക്കുകയാണ്. ഇതിൻ്റെ സമീപത്തുള്ള തോട്, ആ തോട്ടിൽ വീഴുന്ന ഈ ഫലവൃക്ഷങ്ങൾ എത്രയോ ദൂരം പോയി കരക്കടിഞ്ഞവിടെ പുതിയ വൃക്ഷത്തൈകൾ ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഇതെല്ലാം.
പഞ്ചായത്ത് സെക്രട്ടറി പി ടൈറ്റസ്, ഹരിത kerala mission resource person P Arul, ശുചിത്വ mission resource person K M Soman master, Aravanchal Bhagavathykavu secretary Rameshan Poonthodan, president Kuppadakkath Balakrishnan, panchayat vice president Bindu Rajankutty, standing committee chairman Fathima Beevi, Sujith Nambiar എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വൃക്ഷത്തൈകൾ നട്ടു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ക്ഷേത്രം ഭാരവാഹികൾ, പഞ്ചായത്ത് അധികൃതർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. കാവിനുള്ളിൽ മുള ഉൾപ്പെടെയുള്ള അനുയോജ്യമായ വൃക്ഷത്തൈകൾ കണ്ടെത്തി ജൈവഘടനയ്ക്ക് അനുയോജ്യമായി ഘട്ടം ഘട്ടമായി സമ്പൂർണ്ണ വനവൽക്കരണം നടപ്പിലാക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാവിനുള്ളിലും സമീപ പ്രദേശങ്ങളിലും മണ്ണൊലിപ്പ് തടയുവാനും ജൈവസമ്പത്ത് നിലനിർത്തുന്നതിനും പച്ചത്തുരുത്ത് പദ്ധതി വലിയ പങ്കുവഹിക്കും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.